S P C junior ബാച്ചിന്റെ P T A meeting July രണ്ടിന് നടന്നു. യു പി തലം ക്ലാസ് തല പരീക്ഷണങ്ങൾ ക്ലാസുകളിൽ പ്രദർശിപ്പിച്ചു. ക്വിസ് ക്ലബ് ഉദ്ഘാടനം എച്ച് എം സബീല ടീച്ചർ നിർവഹിച്ചു. അറബ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്ന ആലിഫ് ടാലന്റ് ടെസ്റ്റിൽ സ്കൂൾ തല വിജയികളെ കണ്ടെത്തി. ജൂലൈ എട്ടിന് ഗണിത ക്ലബിന്റെയും ജിയോ മാത്തിന്റെയും ഉദ്ഘാടനം നടന്നു. കാർഷിക ക്ലബിന്റെ നേതൃത്വത്തിൽ പച്ചക്കറി കൃഷി മികച്ച രീതിയിൽ നടക്കുന്നു. വായനാ മാസാചരണത്തിന്റെ ഭാഗമായി കവിയും പ്രഭാഷകനുമായ സുരേഷ് വാക്കനാട് കുട്ടികളുമായി സംവദിച്ചു. ജനസംഖ്യാ ദിനവുമായി ബന്ധപ്പെട്ട് ജൂലൈ പതിനൊന്നിന് സ്പെഷ്യൽ അസംബ്ലി നടന്നു. അന്നേ ദിവസം മലയാള മനോരമ ദിനപത്രം യൂണിവേഴ്സൽ ട്യൂഷൻ സെന്റർ കുട്ടികൾക്ക് വേണ്ടി സ്പോൺസർ ചെയ്തു. അറബി ആലിഫ് ടാലന്റ് ടെസ്റ്റ് സബ് ജില്ലാതലം ബീമ നജീം കരസ്ഥമാക്കി. സോഷ്യൽ സയൻസ് ക്ലബിന്റെ ഉദ്ഘാടനം എച്ച് എം നിർവഹിച്ചു. യു പി ഗണിതശാസ്ത്ര ക്വിസിൽ സ്കൂൾ തല വിജയികളെ കണ്ടെത്തി. അതോടൊപ്പം ശാസ്ത്ര ക്വിസ് വിജയികളെയും കണ്ടെത്തുകയുണ്ടായി. സയൻസ് ക്ലബിന്റെ നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ സ്കൂളിൽ സംഘടിപ്പിച്ചു. ചാന്ദ്രദിന ക്വിസിൽ യു പി വിഭാഗം കുട്ടികൾ സമ്മാനാർഹരായി. എച്ച് എസ്, യു പി ബഷീർ ദിന ക്വിസ് സ്കൂൾ തലത്തിൽ നടന്നു. Kerala State Library Council high school തല വായന മത്സരത്തിൽ കുട്ടികൾ വിജയികളായി. വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന സാഹിത്യ സെമിനാറിൽ കുട്ടികൾ സമ്മാനാർഹരായി. ജൂലൈ ഇരുപത്തഞ്ചിന് നടന്ന ഹൈസ്കൂൾ വിഭാഗം ചരിത്ര ക്വിസ് മത്സരത്തിൽ വിജയികളെ കണ്ടെത്തി. ജൂലൈ ഇരുപത്തിയാറിന് State Ex Service League Kollam taluk committee നടത്തിയ കാർഗിൽ സ്മൃതി യാത്രയ്ക്ക് നമ്മുടെ സ്കൂൾ സ്വീകരണം നടത്തി. ജൂലൈ ഇരുപത്തിയെട്ടിന് കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ ശാസ്ത്ര ക്വിസിൽ വിജയികളെ കണ്ടെത്തി. സ്കൂളിൽ വൈകുന്നേരങ്ങളിൽ കുട്ടികൾക്കുള്ള കായിക പരിശീലനം നടന്നുവരുന്നു. സ്കൂൾ തല സോഷ്യൽ സയൻസ് മത്സരങ്ങളിൽ കുട്ടികൾ വിജയികളായി. സ്വദേശി ക്വിസിലും യു പി വിഭാഗം കുട്ടികൾ വിജയിച്ചു. ജൂലൈ മുപ്പത്തൊന്നിന് സ്കൂൾ തല ശാസ്ത്രോത്സവം വിപുലമായി നടന്നു.